ഡൽഹി മുൻ മുഖ്യമന്ത്രി Arvind Kejrival ഇന്റെ ഔദ്യോഗിക വസതി നവീകരിച്ചതിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി പതിമൂന്നിന് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് പിന്നാലെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തെരഞ്ഞെടുപ്പ് ആം ആദ്മി ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ വിഷയമായിരുന്നു sheesh mahal മോടിപ്പിക്കൽ. നാൽപ്പതിനായിരം ചതുരശ്ര യാർഡിൽ പരന്നു കിടക്കുന്ന അതിഗംഭീര വസതിയായ ആറ് ഫ്ലാഗ് സ്റ്റാഫ് റോഡിലെ ബംഗ്ലാവ് നിർമ്മിക്കുന്നതിന് കെട്ടിട മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്ന ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ സി പി ഡബ്ല്യു ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര വിജിലൻസാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെയാണ് കേജ്രിവാളിനെ തേടി മറ്റൊരു തിരിച്ചടി എത്തുന്നത്. ബംഗ്ലാവിന്റെ നിർമ്മാണം സുഖകരമാകുന്നതിന് സർക്കാർ നിയന്ത്രണങ്ങൾ മറികടന്നോ എന്ന് ഉൾപ്പെടെയുള്ള വിഷയത്തിലും അന്വേഷണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി നേതാവ് വിജേന്ദർ ഗുപ്തയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്രം അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നത്. നിലവിലെ പരാതിക്ക് പുറമെ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഗുപ്ത വിജിലൻസ് കമ്മീഷന് മറ്റൊരു പരാതി നൽകിയിരുന്നു. കേജ്രിവാളിന്റെ വസതിയിലെ അതിരുകടന്ന നവീകരണങ്ങൾക്കും ഇന്റീരിയർ ഡെക്കറേഷനുകൾക്കുമായി പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്നാണ് ഗുപ്തയുടെ ആരോപണം. ഈ വിഷയം ഉൾപ്പെടെ അന്വേഷണത്തിൽ പരിഗണിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പുനർനിർമ്മിച്ച ബംഗ്ലാവ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ കേജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രധാന പ്രചാരണ വിഷയമാക്കിയ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കത്തിലും കേജ്രിവാളിനും ആം ആദ്മിക്കും വലിയ തിരിച്ചടിയായിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ശേഷം ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങിയ പി ഡബ്ല്യു ഡി റിപ്പോർട്ട് ബംഗ്ലാവിൽ ചെയ്ത ആഡംബര നവീകരണങ്ങളും ഉയർന്ന നിലവാരമുള്ള ഉപകരണങ്ങളെയും എടുത്തു പറഞ്ഞിരുന്നു. ആം ആദ്മി നേതൃത്വത്തിനെതിരായ പ്രചരണത്തിൽ ഇത് ബി ജെ പിക്ക് വലിയ രീതിയിൽ സഹായകരമാകുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടിയായിരുന്നു ബി ജെ പി കേജ്രിവാളിനെ നിരന്തരം പ്രതിക്കൂട്ടിലാക്കിയത്. എന്നാൽ ഇതൊക്കെയും Arvind Kejrival തള്ളിക്കളഞ്ഞിരുന്നു. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹത്തിന്റെ പ്രതികരണം. ഡൽഹിയിലെ പരാജയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ബി ജെ പി വ്യക്തിപരമായ ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് കേജ്രിവാൾ ഇതിന് നൽകിയ മറുപടി. എങ്കിലും തെരഞ്ഞെടുപ്പിൽ ഈ വിശദീകരണം ഫലം ചെയ്തില്ലെന്നാണ് ഫലം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഡൽഹി ഭരിക്കുന്ന ആം ആദ്മിക്ക് അപ്രതീക്ഷിതമായാണ് ഭരണം നഷ്ടമായത്. നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടിയാണ് രാജ്യതലസ്ഥാനത്ത് ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത്. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബി ജെ പി ഇവിടെ ജയിക്കുന്നത്. കേജ്രിവാൾ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തോൽവി അറിഞ്ഞിരുന്നു.